നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും വൈറലായി മാറാറുണ്ട്. ചില വ്യത്യസ്ത സംഭവങ്ങൾ കാണുമ്പോൾ തന്നെ അമ്പരന്ന് പോകും. എന്നാൽ ചിലത് കണ്ട് മുഖം ചുളിക്കുന്നവരുമുണ്ട്. ഇപ്പോഴിതാ turkish വിമാനത്തിൽ യാത്രക്കാരന്റെ കയ്യാങ്കളിയെ തുടർന്ന് സംഭവിച്ചത് ഏറെ അമ്പരപ്പിക്കുന്ന കാര്യങ്ങൾ. മദ്യപിച്ച് പരവശനായ യുവാവ് വിമാനത്തിലെ ജീവനക്കാരനെ കയറി കടിക്കുകയാണ് ചെയ്തത്. പിന്നീട് വിമാനത്തിൽ സംഭവിച്ചത് കൂട്ടയടിയായിരുന്നു. ഒടുവിൽ വിമാനം തിരിച്ചിറക്കേണ്ടി വന്നു. രംഗം ശാന്തമാക്കാൻ പൈലറ്റിന് മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ലായിരുന്നു. അതായത് മദ്യപിച്ച് ലക്ക് കെട്ടയാൾ വിമാനത്തിലെ ഫ്ലൈറ്റ് അറ്റൻഡന്റിന്റെ കയ്യിൽ കടിക്കുകയായിരുന്നു. ഇത് തികച്ചും അപ്രതീക്ഷിതമായാണ് നടന്നത്. തുർക്കിഷ് എയർലൈൻസിന്റെ വിമാനത്തിലാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടായത്. ഇസ്താംബൂളിൽ നിന്ന് ജക്കാർത്തയിലേക്ക് തിരിച്ച വിമാനമായിരുന്നു ഇത്. മുഹമ്മദ് ജോൺ ചെയ്സ് ബോർഡ് വിജിൻ എന്നയാളാണ് ഈ പ്രശ്നത്തിന് കാരണക്കാരനായ യാത്രക്കാരൻ. 48-കാരനായ ഇയാൾ അമിതമായി മദ്യപിച്ച് പ്രശ്നങ്ങളുണ്ടാക്കുകയായിരുന്നു. ഇയാളെ ശാന്തനാക്കാൻ വിമാനത്തിലെ ജീവനക്കാർ ശ്രമിക്കുന്നതും പ്രശ്നം രൂക്ഷമാകുന്നതുമാണ് വീഡിയോയിലുള്ളത്. ഇയാൾ ഇന്തോനേഷ്യക്കാരനാണ്. ശാന്തനാക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഈ യാത്രക്കാരൻ വിമാനത്തിലെ ജീവനക്കാരന്റെ കയ്യിൽ കടിക്കുന്നത്. ന്യൂസ് മീഡിയയാണ് ഈ വീഡിയോ പുറത്തുവിട്ടത്. ഈ ജീവനക്കാരനുമായി പൊരിഞ്ഞ തല്ലാണ് പിന്നീട് യാത്രക്കാരൻ നടത്തിയത്. ഇതോടെ വിമാനത്തിലാകെ ബഹളമായി. പൈലറ്റിന് തിരിച്ചിറക്കുകയല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു. അതേസമയം ബഹളമുണ്ടാക്കിയ യാത്രക്കാരൻ മറ്റൊരു വിമാനത്തിലെ പൈലറ്റാണ്. ഇയാൾ തുർക്കിയിൽ നിന്ന് അവധിക്കാലം ആഘോഷിച്ച് മടങ്ങുന്ന വഴിയാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്. വിമാനത്തിലെ ജീവനക്കാരനെ കടിച്ചതോടെ ആകെ ബഹളമായി. അത് വിമാനത്തിന്റെ പ്രവർത്തനത്തെ തന്നെ ബാധിക്കുന്ന നിലയിലേക്ക് മാറുകയായിരുന്നു. ഇയാളെ പിടിച്ചു നിർത്താൻ പ്ലാസ്റ്റിക് ഹാൻഡ് കഫുകളുമായി വരുന്ന ജീവനക്കാരനെ വീഡിയോയിൽ കാണാം. എന്നാൽ ഇയാൾ ഇവരെ ഇടിച്ചു മാറ്റുന്നതും കാണാം. ഇവരോട് ഏറ്റുമുട്ടാനായിരുന്നു മദ്യപാന്റെ തീരുമാനം. ഇതിലൊരു ജീവനക്കാരന് ചവിട്ടേറ്റതോടെ ഇയാളെ തിരിച്ചു തല്ലുന്നതും കാണാം. ഒടുവിൽ എല്ലാ ജീവനക്കാരും ചേർന്നാണ് ഈ പ്രശ്നം പരിഹരിച്ചത്. വിമാനത്തിലെ ജീവനക്കാരുടെ ഭാഗത്തു നിന്നും പ്രശ്നത്തെ നിയന്ത്രിക്കാൻ സാധിച്ചിരുന്നില്ല. ക്വാലാനാമു വിമാനത്താവളത്തിൽ വിമാനം തിരിച്ചിറക്കുകയായിരുന്നു. ജക്കാർത്തയിൽ രാത്രി 8 മണിക്കാണ് വിമാനം എത്തിയത്. അതായത് 3 മണിക്കൂറോളമാണ് ഈ പ്രശ്നം കാരണം വൈകിയത്. 5 മണിക്ക് എത്തേണ്ടതായിരുന്നു വിമാനം. അതേസമയം ഇയാളെ ഒഴിവാക്കിയാണ് പിന്നീട് യാത്ര തുടർന്നത്. മദ്യപാന് പരിക്കേറ്റിട്ടുണ്ട്. ക്വാലാനാമു ഹെൽത്ത് ക്ലിനിക്കിൽ ഇയാൾ ചികിത്സയിലാണ്. സംഭവത്തിൽ വിമാന കമ്പനി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്.